ഇലക്ട്രോൺ ഡൈനാമിക്സ് രംഗത്തെ ഗവേഷണത്തിന് മൂന്ന് ശാസ്ത്രജ്ഞന്മാർക്കാണ് ഇത്തവണത്തെ ഭൗതിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത്. ഇലക്ട്രോണുകളെക്കുറിച്ച് സൂക്ഷ്മ പഠനം നടത്തിയ Pierre Agostini,
I think research is the thing that attracted me to science, because before that I didn't have such an interest, and experiments, doing experiments and trying to find something that was not predicted. I think that's the most interesting thing in science.
Ferenc Krausz,
Always fascinated me to enter into a world which is not known to humans and where we have the chance to discover new things in general, and in particular I have always been fascinated by the microcosm and by the very small things where we can look into and can get access to only by some very special tools like microscopes in space.
Anne L'Huillier എന്നിവർക്കാണ് Nobel.
Et pour la féliciter. Et on voit que même là, elle reste extrêmement modeste, elle a l'air toute gênée. Et Aaron, l'étudiant avec lequel je parlais, me disait que c'était quelqu'un de très humble, sans doute l'une des personnes les plus humbles qu'il connaisse. Ça fait plus de 20
പ്രകാശത്തിന്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണത്തിനാണ് പുരസ്കാരം. ആറ്റോ സെക്കൻഡ് ഫിസിക്സ് എന്ന പഠനശാഖയിലെ നിർണായക ചുവടുവയ്പാണിത്. ഇതുവഴി ആറ്റങ്ങൾക്കോ തന്മാത്രകൾക്കോ അകത്തെ ഇലക്ട്രോണുകളുടെ സഞ്ചാരത്തിനെയോ ഊർജമാറ്റത്തെയോ കൃത്യമായി നിർണയിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അണുവിനുള്ളിലുള്ള ഈ സൂക്ഷ്മകണങ്ങളെക്കുറിച്ച് ഇവർ നടത്തിയ പരീക്ഷണങ്ങൾ മനുഷ്യരാശിക്ക് ഇലക്ട്രോണുകളുടെ ലോകത്തെ അറിയാനുള്ള നൂതന സങ്കേതമായെന്നാണ് പുരസ്കാര പ്രഖ്യാപനത്തിൽ Royal Swedish Academy of Science വിലയിരുത്തുന്നത്. സങ്കല്പിക്കാൻ പോലും പ്രയാസമുള്ളത്ര ചെറിയ സമയമാണ് ആറ്റോ സെക്കൻഡ് എന്നത്.
ഇലക്ട്രോൺ അടക്കമുള്ള കണങ്ങളുടെ തലത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ ആറ്റോ സെക്കൻഡിലും കുറഞ്ഞ സമയത്തേക്കാണ് ഉണ്ടാകുക. ഇങ്ങനെ ആറ്റങ്ങൾക്കും തന്മാത്രകൾക്കും അകത്ത് സങ്കല്പിക്കാൻ പോലും വേഗം നടക്കുന്ന ഇലക്ട്രോണുകളുടെ സഞ്ചാരത്തെയോ ഊർജമാറ്റത്തെയോ കൃത്യമായി നിർണ്ണയിക്കാനുള്ള ശ്രമമാണ് മൂവരും നടത്തിയത്. ഇതിന് സഹായിക്കുന്ന ആറ്റോ സെക്കൻഡ് തലത്തിലുള്ള പ്രകാശത്തിന്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാനുള്ള വഴി പരീക്ഷണത്തിലൂടെ അവതരിപ്പിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞതാണ് നേട്ടം. പ്രധാന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാത്രമേ ഈ സൂക്ഷ്മ പ്രക്രിയയെ മനസ്സിലാക്കാൻ കഴിയൂ. ഭൗതികശാസ്ത്രത്തിൽ നോബൽ നേടുന്ന അഞ്ചാമത്തെ വനിതയാണ് ആൻ ലൂയർ. സ്വീഡനിലെ സർവകലാശാലയിൽ ഗവേഷകയായ അവർ 1987-ലാണ് പരീക്ഷണം ആരംഭിച്ചത്. പിന്നീട് ജർമ്മനിയിലെ Max Planck Institute of Quantum ഒപ്റ്റിക്സിലെ ഗവേഷകർ പിയർ അഗസ്റ്റിനി അതുമായി മുന്നോട്ട് പോയി. യുഎസിലെ ഒഹയോ സർവകലാശാലയിൽ ഗവേഷകരായ ഫെരൻ ക്രൗസും മറ്റ് വഴികളിലൂടെ സൂക്ഷ്മ പ്രകാശ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചു.